നമുക്കൊരു ഗെയിം കളിച്ചാലോ ഇനിയും? ഇവിടെ ഒരുപാട് പൈങ്കിളി പ്രേമങ്ങളുമായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. പൈങ്കിളി പ്രേമത്തിന്റെ അറ്റം നമുക്ക് കാണിച്ചു തരാൻ പോകുന്ന സിനിമാക്കാർ ഇവിടെ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഗെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ വരുന്ന സിനിമയിലെയോ അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ഉണ്ടാക്കിയെടുത്തതോ ആയിട്ടുള്ള നല്ല കുറച്ച് പൈങ്കിളി ഡയലോഗുകൾ പറയാം. അപ്പോൾ ആ നല്ല പൈങ്കിളി ഡയലോഗ് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ആൾ, ഇപ്പം ഞാൻ ഇവിടുന്ന് ഒരാളാണ് ആദ്യത്തെ ബ്ലാക്ക് ടീമിൽ നിന്നാണ് ഒരാൾ പറയുന്നതെന്ന് വെച്ചാൽ അടുത്തത് ഇവിടുന്ന് ഒരാൾ അതിന് കൗണ്ടർ അടിക്കാൻ പറ്റുന്ന ഒരു ടീം പറയണം. പിന്നെ ഇവർ ഇവിടെ ഓ ഇദ്ദേഹത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നല്ലോ. അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ കൊല്ലംകാരുടെ ആ ഒരു അഭിമാനവും മാനമൊക്കെ പുറത്തു വരട്ടെ.
ഒരു ക്രിഞ്ച് സാധനം കൂടി പോരട്ടെ.
കട്ട ക്രിഞ്ച്.
എന്ന് വെച്ചാൽ സിനിമയിലെ ഡയലോഗ്, സിനിമയിലെ
ഡയലോഗും പറയാം, നിങ്ങൾക്ക് ഉണ്ടാക്കിയും പറയാം, നിങ്ങളുടെ കൂട്ടുകാരന്മാരുടെ ഇടയിൽ സംസാരിക്കുന്നതും പറയാം, എന്താണെങ്കിലും ക്രിഞ്ച്
ഉണ്ടാക്കി പറയാം, ആ
ഉണ്ടാക്കിയും പറയാം. ആ അനശ്വര അടുത്ത ഡയലോഗ് പറയാൻ തയ്യാറാണെന്ന്
ഞാനല്ല.
കേട്ടിട്ടാണ് ഞങ്ങൾക്ക് പഠിക്കാനായിട്ട്.
ക്രിഞ്ചല്ലേ?
ടീം പൈങ്കിളി.
ഏതെങ്കിലും ഡയലോഗ് പറഞ്ഞാൽ മതിയോ?
ആ പറയൂ പറയൂ.
ലാലേട്ടൻ്റെ സിനിമയിലെ നമ്മളെ വന്ദന സിനിമയിലെ ഡയലോഗ് ഉണ്ടല്ലോ, it's impossible, ആ സാധനം നല്ല രസമല്ലേ? അതറിഞ്ഞൂടെ?
ഏ- ഏതാണ് പറഞ്ഞത്?
വന്ദന സിനിമയിലെ എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, അപ്പം പറയും it's impossible, എന്നെപ്പോലെ സുന്ദരനും സൽസ്വഭാവിയും സർവോപരി ഒരു നല്ല പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം വാഗ്ദാനം ചെയ്യാൻ കഴിവുള്ളവനുമായ ഈ ഉണ്ണികൃഷ്ണനെ ഒരു പെൺകുട്ടിക്കും ഇഷ്ടമാണെന്ന് ഇഷ്ടമല്ലെന്ന് പറയാൻ പറ്റില്ല, it's impossible.
ആ ഇത് ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ടോ?
നന്നായിട്ടുണ്ട് മോനെ, നന്നായിട്ടുണ്ട്.
കാണാണ്ട് ഫുള്ള് പഠിച്ചു വെച്ചിരിക്കും.
ഇല്ല ഇല്ല, അത് അത് ഞാൻ റീൽ ചെയ്തേ റീൽ ചെയ്തതാണ്. ഇപ്പൊ റീൽ ചെയ്തുകൊണ്ട് അത് പഠിച്ചു വെച്ചിട്ട് ഡയലോഗ് ഓർമ്മ വന്നിട്ട് പറഞ്ഞ.
ആ ഓക്കെ. ഇതിനോട് കൗണ്ടർ പറയാൻ പറ്റുന്ന ഒരു ഡയലോഗ് ഈ സൈഡിൽ നിന്ന്, ഈ സൈഡിൽ നിന്ന് ഒരാൾക്ക്. ആ ഇവിടെ പറയും, ഇവിടെ പറയും പറയും.
എൻ്റെ സാറേ, ഓളെ തട്ടിട്ട് വന്ന് നിന്നിട്ടല്ല പിന്നെ ചുറ്റിലൊന്നും കാണാൻ പറ്റൂല.
ആ.
ഇത് ഇത്രയും പാവം പാവത്തിൽ പറയുന്ന ആദ്യമായിട്ടാണ് കേൾക്കണേ. ചുറ്റുള്ളൊന്നും കാണാൻ പറ്റൂല കേട്ടോ മുമ്പിൽ വന്ന് നിന്ന് കഴിഞ്ഞാല്. ഓക്കെ, സിനിമ ടീമിൽ നമുക്കൊരു പൈങ്കിളി ഡയലോഗ് കിട്ടുമോ?
സിനിമ മൊത്തം പൈങ്കിളി ഡയലോഗ് പറയട്ടെ.
വേണമെങ്കിൽ ഇത് പറയാം, നമ്മളെന്താണ് ഇങ്ങനെ
എബി ഡൗൺ.
ഇവിടെ ഇവിടുന്ന് അടുത്തൊരാള് റോഷൻ ഒരു ഒരു പൈങ്കിളി ഡയലോഗ്, കട്ട ക്രിഞ്ച് ഡയലോഗ്. ചിന്തിക്കൂ ചിന്തിക്കൂ, പെട്ടെന്ന് പറയട്ടെ. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച റോഷനെ.
പാസ്.
പാസ്സൊന്നുമില്ല, ഇതൊക്കെ പറയണോ?
പറയാം, ആലോചിച്ച് പറയാം.
ഇവിടെ റോഷന് ചിന്തിക്കാൻ കുറച്ച് സമയം വേണമെന്നാണ് പറയുന്നത്. അങ്കമാലിക്കാർ ടീം വന്നിട്ടുണ്ട്, അവരുടെ ഒരു പൈങ്കിളി ഡയലോഗ് കേട്ടാലോ? ചേച്ചി ഒരു പൈങ്കിളി ഡയലോഗ് പറ. പറയും, സാധിക്കും, പറയാൻ പറ്റുമോ? ഇഷ്ടമുള്ള ഒരു സിനിമയിലെ ഡയലോഗ് പറഞ്ഞു. ഏറ്റവും കേട്ടിട്ടുള്ള ഒരു പ്രണയം നിറഞ്ഞ ഡയലോഗ് ഏതാ? പറയൂ.
മനസ്സിലിപ്പോ ഒന്നുമില്ല, എന്നാലും മറ്റേ ഒരു മോഹൻലാലിന്റെ ഉർവശിയുടെ ഒരു സിനിമയിലെ കുറേ ലെറ്റേഴ്സ് കൂട്ടി വെച്ചിട്ട് അതൊക്കെ എടുത്തിട്ട് മുന്നിലേക്ക് ഇട്ടിട്ട് എനിക്ക് എന്തോ ഒരു ലെറ്റേഴ്സ് തന്നിട്ടുണ്ട്, അതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കാം. അപ്പൊ പണ്ടത്തെ പോലത്തെ സ്നേഹം ഒന്നും നിങ്ങൾക്ക് എന്നോടില്ലല്ലോ ആ ഒരു എന്താ പറയണേ എനിക്കറിയില്ല, ജസ്റ്റ്
മിഥുനത്തിലെ ഡയലോഗ് അല്ലേ അത്?
ആ ആ മിഥുന സിനിമയിലെ അങ്ങനെ ഒരു ഡയലോഗില്ല, ഒന്നും എനിക്ക് ഓർമ്മയില്ല, ജസ്റ്റ്
മിഥുന സിനിമ. എപ്പോഴെങ്കിലൊക്കെ ജീവിതത്തിൽ പ്രയോഗിച്ചിട്ടുണ്ടോ? അദ്ദേഹം കുറച്ച് പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു? ഇല്ല. ഓക്കെ, ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് തന്നെ വരണം. ഇനി ഈ ടീമിൽ നിന്ന് ഇവിടെ നിന്ന് ആരാണ് പറയാൻ പോകുന്നത്? ആ, അവിടെ ആവേശം കൊടുക്കുന്നു. ആ, മഞ്ഞ കിടിലൻ കണ്ണട വെച്ചിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അ- അതപ്പോ തന്നെ ഊരി കളഞ്ഞു.
കണ്ണാടി ഊരിയാ.
പറയൂ പറയൂ, സാധിക്കും സാധിക്കും. നമ്മൾ എന്തൊരു അഭിനയം കണ്ടതാ. അവിടെ കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇൻട്രോവേർട്ട് ആണോ? എല്ലാവരും ഇനി തന്നെ പറയോ?
എന്റെ ഡയലോഗ് എടുക്കാൻ പാടില്ല.
അവൻ കള്ളൻ, അവൻ ഇൻട്രോവേർട്ട് ഒന്നുമല്ല. എടാ ചുമ്മാ പറഞ്ഞാണല്ലേ,
വെറുതെ പറഞ്ഞാ നേരത്തെ.
ഇൻട്രോവേർട്ട് ഒന്നുമല്ല.
ഇവിടെ ആരുഷ് ഇൻട്രോവേർട്ട് ആണെന്ന് അപ്പുറത്തുനിന്ന് ഒരാൾ പറഞ്ഞപ്പോ പറയാ എന്റെ ഡയലോഗ് എടുക്കാൻ പറ്റില്ല എന്ന്.
കള്ള.
ഇതൊക്കെ ആ, ഇവിടെ ആരുഷിന് ഒരു ഡയലോഗ് പറയാനുണ്ട്.
പറ ആരുഷേ.
മോനെ മനസ്സിൽ ലഡു കിട്ടി.
അടിപൊളി.
ഓക്കെ, ഇനി നമുക്കൊരു ആ ഇവിടെ റോഷൻ ആലോചിച്ച് കിട്ടിയോ?
നമ്മൾ ടീമല്ലേ, അപ്പൊ ബാക്കിയുള്ളവരും കൂടെ പറയട്ടെ.
ഇദ്ദേഹം എന്താണ്? ആ, ഇതെന്നാ ചന്തു റോഷന് വേണ്ടിയിട്ട് ഒരു ഡയലോഗ്.
അതെ, എനിക്ക് വേണ്ടി ചന്തു പറയും.
ഞാനിത് പ്രിപ്പയർ ചെയ്ത് വന്നൊന്നുമല്ല. ഏതായിരുന്നു?
പറ പറ.
അല്ല, ഇതിപ്പോ ഇത് painkili ഡയലോഗ് എന്ന് പറയാനല്ലോ, പ്രണയം എല്ലാം പൈങ്കിളിയാണല്ലോ അല്ലേ? അപ്പൊ എന്തും പറയാം, എന്തും പറയാം.
എന്തും പറയാം.
അതെ അതെ.
ഈ ഇരവഴിഞ്ഞിപ്പുഴ അറബിക്കടലിലുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാണ്. വാക്കാണ് ഏറ്റവും വലിയ സത്യം.
കിടിലായിട്ട് തോന്നുന്നു. ചന്തുവിനൊരു കിടിലൻ കൈയടി കൊടുക്കാം. വൻ ഫീലില്ലാത്ത ആള് പറഞ്ഞു.